പുറത്തെ സംഭവങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണോ നെവിന്റെ തിരിച്ചുവരവ്? നെവിൻ വരുന്നത് ഗ്രൂപ്പ് പൊളിക്കാനാണോ? മോർണിംഗ് ആക്ടിവിറ്റി ഇപ്പൊ കഴിഞ്ഞു. ആരാണ് ഈ വീട്ടിൽ നിങ്ങളെ ഒട്ടുമേ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാത്തത്, നിങ്ങളെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും ആരാണ്? നെവിൻ വരാറായി, ഇപ്പൊ നെവിൻ കയറും. നെവിൻ കയറാൻ സമയമായിരിക്കുകയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ പത്ത് മണി മുതൽ പതിനൊന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Morning activity കൊടുക്കുവാണ്. ഇത്രയും കാലത്തെ ഈ ബിഗ് ബോസിനകത്തുള്ള പണിയിൽ നിങ്ങളെ സ്വാധീനം ചെയ്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്വാധീനം ചെയ്തിട്ടുള്ള ഒരാളും ഒട്ടുമേ സ്വാധീനം ചെലുത്തിയിട്ടില്ലാത്ത ഒരാളും, ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ആണ്, അല്ലാതെ പണി എന്ന് പറഞ്ഞാൽ ജോലിയല്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. അനീഷ് പറയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് റെനയാണ്, നല്ല രീതിയിൽ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള പ്രവൃത്തിയാണ്, ഒട്ടുമേ ഇൻഫ്ലുവൻസ് ചെയ്യാത്ത ഷാനവാസാണ്, അലഞ്ഞു തിരിഞ്ഞ് പ്രേതം കണക്ക് ഇവിടെ നടക്കുന്നുണ്ട്. രേണു പറയുന്നു ഇൻഫ്ലുവൻസ് ചെയ്തത് ആദിലെ നൂറയാണ്, ഞാൻ കുഞ്ഞിനെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് ആദിലെ നൂറയാണ്. ഒട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാത്ത അക്ബറാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരുമാതിരി വയ്യാതാകുമ്പോൾ പോണില്ലേ ചേച്ചി പോണില്ലേ ചേച്ചി എന്നൊക്കെ ചോദിക്കും. അടുത്ത് നമ്മുടെ അഭിശ്രീ അഭിശ്രീ പറയുന്നത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒനിയിലാണ്, കാരണം വൈകാരികമായ ഒരു സിറ്റുവേഷൻസിൽ താങ്ങി താങ്ങാവുന്നുണ്ട്. ഒട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാത്ത അക്ബറാണ്, മെന്റലി അവസ്ഥ മനസ്സിലാക്കാതെ പെരുമാറും. ഷാനവാസ് പറയുന്നത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ജിസേലാണ്, തെറ്റിദ്ധരിപ്പിച്ചിട്ടും പലരും എന്നെ നിന്ന് പിരിക്കാൻ നോക്കുമ്പോൾ ജസീല എൻ്റെ ജസീല നീ എൻ്റെ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത് not influenced എന്ന് പറയുന്നത് ബിന്നിയാണ്, കുത്തിത്തിരിപ്പാണ്. അടുത്ത് അക്ബർ ഇൻഫ്ലുവൻസ് ആയത് ഒനിയിലാണെന്ന് പറയുന്നു. ടാസ്കിൽ ഉള്ളത് ടാസ്കില്, പിന്നീടുള്ളത് പിന്നെ, അങ്ങനെ പറയുന്ന ആളാണ്. Not influenced Anu ആണ്, നാക്കെടുത്തു കഴിഞ്ഞാൽ കക്കൂസ് വർത്താനമേ അനു പറയത്തുള്ളൂ. അത് ഭയങ്കര റോങ് ആണ് അക്ബറെ. സെപ്റ്റി ടാങ്ക് കേസിൽ കിട്ടി അക്ബറിന് ഈ സെപ്റ്റി ടാങ്കും കക്കൂസും തീട്ട കേസൊക്കെ കിട്ടത്തുള്ളൂ. എപ്പോഴും അക്ബറിന്റെ പ്രശ്നം അതാണ്. അക്ബർ കയറി വരാത്തത് വാ കൊണ്ട് മാത്രമാണ് അക്ബർ കയറി വരാത്തത്. പിന്നെ കുടുംബങ്ങളെ വലിച്ചിടുന്നു എന്നൊക്കെ അക്ബർ പറയുന്നു. അടുത്ത് പ്രാഗ് പ്രാക്കൽ മാത്രമേ ഉള്ളൂ, ആർട്ടിസ്റ്റ് ആയിട്ട് ഇവിടെ കഴിവൊന്നും തെളിയിച്ചിട്ടില്ല എന്ന് പറയുന്നു. ബിന്നി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് ഒനിയിലാണ്, ടാസ്ക് ടാസ്ക് ആയിട്ട് കാണുന്നു. ഒട്ടും ഇൻഫ്ലുവൻസ്ഡ് ആവാത്ത രേണുവാണ്, സ്വാധീനം കുറവാണ്. ആദില പോകുന്നു, ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളത് അക്ബറിൽ നിന്നാണ്. എന്താണ് മറ്റേ മണ്ണിലിറങ്ങി മഡ് ടാസ്കിൽ നല്ലപോലെ ടീമായിട്ട് കൂടെ നിന്നു. Not influenced ബിന്നിയാണ്, എല്ലാ കാര്യങ്ങളിലും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ടാസ്കിൽ അത്ര വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. അടുത്ത റെന ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് ജിസേലാണ്, എല്ലാത്തിലും എഫേർട്ട് ഇടുന്നുണ്ട്. ഒട്ടുമേ ഇൻഫ്ലുവൻസ്ഡ് അല്ലാത്ത അനുവിലാണ്, ടാസ്ക് ആയിക്കോട്ടെ സാധാ ആക്ടിവിറ്റി ആയിക്കോട്ടെ, ഫാമിലി ഫാമിലിയെ വിളിക്കുന്നതായിക്കോട്ടെ, പിന്നെ ബോയ് ഫ്രണ്ടിനെ വിളിക്കുന്നത്, പ്രാക്ക് നശിക്കും എന്ന് പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ്. അടുത്ത് ശൈത്യ പോകുന്നു, ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് അനുവിലാണ്, കൂടുതൽ കണക്റ്റഡ് ആയി. ഒട്ടുമേ ഇൻഫ്ലുവൻസ്ഡ് അല്ലാത്ത റെനയാണ്, കുറച്ച് ടാസ്ക് ബേസിൽ കണക്റ്റഡ് അല്ല, അതുകൊണ്ട് മാത്രം.
അടുത്ത് ഒനീൽ പറയുന്നു, ഒനീൽ പറയുന്ന ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് നെവിനുമായിട്ടാണ്, not influenced ആയിട്ടുള്ള ബിന്നിയുടെ കൂടെയാണെന്ന്. പിന്നീട് ബിഗ് ബോസ് ഒന്നും കൂടി പറയുന്നുണ്ട് പുറത്തു പോയവരുടെ പേര് പറയാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഒനീൽ ഇൻഫ്ലുവൻസ്ഡ് അല്ല, എന്നാൽ എന്റെ വൈബ് സെറ്റ് ആയത് അബി ആയിട്ടാണ്, സെറ്റ് ആവാത്തത് ബിന്നി ആയിട്ടാണ്. അടുത്ത് നൂറ പറയുന്നത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് ആദിലെ ആയിട്ടാണ്, കാരണം എന്റെ പാർട്ട്ണറാണ്. അടുത്ത ഒട്ടുമേ ഇൻഫ്ലുവൻസ് അല്ലാത്ത റെനയാണ്, ഗ്രൂപ്പിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ജിസേൽ പറയുന്നു ഇൻഫ്ലുവൻസ്ഡ് ആര്യനാണ്, സപ്പോർട്ട് കിട്ടുന്നുണ്ട്, എന്നെ കെയർ ചെയ്യുന്നുണ്ട്. അടുത്ത ഒട്ടും ഇൻഫ്ലുവൻസ് ഇല്ലാത്ത അനു ആണ്, ഫേക്ക് ആയിട്ട് നിൽക്കുന്നു. പിന്നെ നെവിൻ പോയപ്പോഴത്തേക്കും ആദ്യം പോയി കരഞ്ഞു, പിന്നെ ഓരോ രീതിയിൽ, പിന്നെ അവന് പോകേണ്ടവനാണ്, പിന്നെ പ്രാക്ക്, ഇതല്ല. ആര്യൻ പറയുന്നു ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ജിസേലാണ്, വീട് ഓർക്കുമ്പോൾ ജിസേലിനെ ഓർമ്മ വരും. അടുത്ത ഒട്ടും ഇൻഫ്ലുവൻസ് ഇല്ലാത്ത അനീഷാണ്, കീടാണു മാതിരി ഇവിടെ നടക്കുമ്പോൾ ഒരു എഫർട്ടും ഇല്ല. അനു പറയുന്നത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ശൈത്യയാണ്, ഫ്രണ്ടിനെ കിട്ടിയ ശൈത്യ. Not influenced റെനയാണ്, അവിടെ ചൊറിഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് റെന. അപ്പാനി പോകുന്നു, ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് അക്ബർ ആണ്, എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്ന ഒരാളാണ്. Not influenced Anu ആണ്, താല്പര്യമില്ല, ഒരിക്കലും ഈ വീട്ടിലെ ഞാൻ സ്വാധീനിക്കേ വേണ്ട എന്ന് ആഗ്രഹിക്കുന്നതും അനുവിനെ തന്നെയാണെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഗ്രൂപ്പ് ബുള്ളി ഗ്യാങ്, അപ്പാനി, അതുപോലെ അക്ബർ, റെന, ജിസേല്, ഇവരെല്ലാം പക്ക ആരുടെ പേര് പറഞ്ഞിരിക്കുകയാണ്? അനുവിന്റെ പേര് തന്ത്രപൂർവ്വം ഇവരെല്ലാം പറഞ്ഞിരിക്കുകയാണ്. ഈ മണ്ട ശിരോമണികൾ കാരണം ഇവക്ക് കിരീടം കിട്ടും, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി നെവിൻ, നെവിനിപ്പോ ഉടനെ കയറും. പക്ഷേ എനിക്ക് തോന്നുന്നു നെവിൻ പുറത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇതിനകത്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അനുവിനാണ് സപ്പോർട്ട് എന്നൊക്കെ അറിഞ്ഞു വന്നു കഴിഞ്ഞാൽ നെവിന്റെ മാറ്റമൊക്കെ എങ്ങനെ ആയിരിക്കും? പുറത്തിപ്പോ അനുവിനാണ് സപ്പോർട്ട്, ഞാൻ വെറുതെ പറയുന്നല്ല, പോളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അനുവിനാണ് സപ്പോർട്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഗ്രൂപ്പ് പൊളിക്കാനായിട്ട് വരുമോ അതോ വേറെ ഏതെങ്കിലും ലെവലിൽ വരുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വൈൽഡ് കാർഡ്സിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.